Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം 27-ാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു Shrimati Jessy teacher, Nanminda higher secondary school അധ്യാപികയും മാതൃസംസ്കൃതി പ്രവർത്തകയുമാണ്.
നമസ്തേ. കർക്കിടക മാസം നമുക്ക് രാമായണ മാസമാണല്ലോ. കേരളത്തിൽ വളരെ നല്ല രീതിയിൽ രാമായണ മാസം ആചരിച്ചു വരുന്നുണ്ട്. ക്ഷേത്രങ്ങളിലും വീടുകളിലും രാമായണ പാരായണവും അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെയുള്ള സഞ്ചാരവും നടന്നു വരുന്നുണ്ട്. ഇതിൻ്റെയെല്ലാം ആത്യന്തിക ലക്ഷ്യം മനുഷ്യനെ ആത്മസംസ്കാരം നടത്തി ആന്തരികമായ ശക്തിയെ ഉണർത്തുക എന്നതാണ്. രാമായണ കൃതി ജീവിത സംബന്ധിയായ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗമായി മാറാറുണ്ട്. നിരവധിയായ ജീവിത സമസ്യകൾക്ക് നാം ഉത്തരം തേടുന്നത് രാമായണത്തിൽ നിന്നാണ്. ജീവിത പ്രതിസന്ധിയിൽ തീരുമാനമെടുക്കേണ്ടത് ഏത് മാനദണ്ഡത്തിലാണെന്ന് രാമായണം നമുക്ക് പറഞ്ഞു തരുന്നു. ആത്യന്തികമായ ധാർമ്മിക ചിന്ത നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് രാമായണത്തിന് അത്യുജ്വലമായ സിദ്ധിയുണ്ട്. തത്വചിന്തയും ഭക്തിയും ഇടകലർന്നു കിടക്കുന്ന അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ മികച്ച ഒരു സന്ദർഭമാണ് ലക്ഷ്മണോപദേശം. മനുഷ്യന് പലപ്പോഴും ശത്രുക്കളാകുന്നത് മനുഷ്യന്റെ തന്നെ ഷഡ് വികാരങ്ങളാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ 6 വികാരങ്ങൾ. മനുഷ്യന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് ക്രോധമാണ്. ഈ വികാരങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ ആത്മജ്ഞാനം നേടാൻ കഴിയൂ. അതുകൊണ്ടാണ് ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് മാത്സര്യം മുതലായ വികാരങ്ങൾ മനസ്സിൽ നിന്നും ഉപേക്ഷിക്കണമെന്ന് സൂചിപ്പിക്കുന്നത്. ലക്ഷ്മണനെ സ്വാന്തനിപ്പിക്കാൻ രാമൻ ക്രോധം വരുത്തുന്ന വിപത്തുകളെക്കുറിച്ച് ബോധവാനാക്കുന്നു. മുക്തിക്ക് തടസ്സമുണ്ടാകുന്നത് ക്രോധമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന വസ്തുപ്രപഞ്ചം യഥാർത്ഥമാണെന്ന് നമുക്ക് തോന്നുന്നു. പക്ഷേ അവയൊന്നും യഥാർത്ഥമല്ല. മനുഷ്യജന്മത്തിനും സുഖഭോഗങ്ങൾക്കും മിന്നൽ പിണരിൻ്റെ ആയുസ് മാത്രമേയുള്ളൂ. ചുട്ടുപഴുത്ത ലോഹത്തിൽ ഒരു തുള്ളി വെള്ളം വീണാൽ അത് എത്ര പെട്ടെന്ന് ആവിയായി പോകുമോ അത്ര ക്ഷണികമാണ് മനുഷ്യജീവിതം. പാമ്പ് മുക്കാൽ ഭാഗവും വിഴുങ്ങി തല മാത്രം പുറത്തുള്ള തവള തൻ്റെ മുന്നിലൂടെ പോകുന്ന ഇരയെ പിടിക്കാൻ നോക്കുന്നത് പോലെയാണ് കാലമാകുന്ന പാമ്പ് ഏതു നിമിഷവും വിഴുങ്ങിയേക്കാവുന്ന മനുഷ്യൻ ഭോഗങ്ങളുടെ പിറകെ പോകുന്നത്.
ബന്ധുമിത്രാദികളോടുള്ള നമ്മുടെ ബന്ധം അല്പകാലത്തേക്ക് മാത്രമാണുള്ളത്. യൗവനവും സൗന്ദര്യവുമൊന്നും സ്ഥിരമായി നിലനിൽക്കുകയുമില്ല. ഐശ്വര്യം സ്ഥിരമല്ല. ദാമ്പത്യബന്ധവും വീടുമായുള്ള ബന്ധവും തികച്ചും അസ്ഥിരമാണ്. ദേഹത്തെക്കുറിച്ചുള്ള അഭിമാനമാണ് മനുഷ്യനെ അഹങ്കാരമുണ്ടാക്കുന്നത്. മനുഷ്യൻ സ്ഥാനമാനങ്ങളിലും സമ്പത്തിലും ഞെളിയുന്നത് അതുകൊണ്ടാണ്. സപ്തധാതുക്കളും പഞ്ചേന്ദ്രിയങ്ങളും കൊണ്ട് നിർമ്മിതമായ നമ്മുടെ ശരീരം നിരന്തരം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മോഹമാണ് അജ്ഞാനമുണ്ടാക്കുന്നത്. മോഹത്തെ നശിപ്പിക്കാൻ വിദ്യയ്ക്ക് മാത്രമേ കഴിയൂ. അവിദ്യ സംസാരകാരിണിയാണ്. അതിനാൽ നാം സംസാരനാശിനിയായ വിദ്യയ്ക്കായി പ്രയത്നിക്കണം. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ക്രോധമാണ്. ക്രോധം തിളച്ചു പൊന്തിവരുന്ന ആ നിമിഷത്തെ, അസ്വസ്ഥതയെ, തീവ്രതയെ തോൽപ്പിക്കാൻ സാധിച്ചാൽ അതുണ്ടാക്കുന്ന സങ്കടങ്ങളെയും അശാന്തിയെയും ഒഴിവാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. നമ്മുടെ ധർമ്മചിന്തകളെ അതില്ലാതാക്കുന്നു. കോപം ഒന്നിനും പരിഹാരമല്ല. ക്രോധം നമുക്ക് ദുഃഖമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ക്രോധം പരിത്യജിക്കണം ബുധജനം എന്ന് പറയുന്നത്. ശ്രീരാമൻ ക്രോധാവിഷ്ടനായ ലക്ഷ്മണനെ ഉപദേശിക്കുന്ന രൂപത്തിൽ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ള തത്വചിന്ത മുഴുവനും യഥാർത്ഥത്തിൽ എഴുത്തച്ഛൻ അനുവാചകരെ ഉപദേശിക്കുന്നത് തന്നെയാണെന്ന് സൂക്ഷ്മവായനയിൽ ബോധ്യമാകും. ഇതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത ധർമ്മോപദേശങ്ങളുടെയും അറിവിൻ്റെയും ഖനിയാണ് രാമായണം. രാമായണ പാരായണത്താൽ മോക്ഷപ്രാപ്തി കൈവരിക്കാൻ കഴിയുമെന്ന് ആരംഭത്തിൽ എഴുത്തച്ഛൻ തന്നെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നതും ഇക്കാരണത്താലാണ്. പരമശിവനാൽ പറയപ്പെട്ട രാമായണം അധ്യയനം ചെയ്യുന്നവന് ഈ ജന്മത്തിൽ തന്നെ മുക്തി ലഭിക്കും. അഭിവൃദ്ധി, ദീർഘായുസ്, സുഖം എന്നിവ ലഭിക്കും. മഹാപാതകങ്ങൾ ചെയ്തിട്ടുള്ളവന് അതിൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. ധനം ആഗ്രഹിക്കുന്നവന് വലിയ സമ്പത്ത് ലഭിക്കും. വിദ്യ ആഗ്രഹിക്കുന്നവന് പാണ്ഡിത്യവും വന്ധ്യയായ യുവതിക്ക് സന്തതിയെയും ലഭിക്കും. എല്ലാവിധ സംസാര ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. യാചകൻ ധനവാനാകും, ദുഃഖിതൻ സുഖിമാനാകും, രോഗമുള്ളവൻ ആരോഗ്യവാനാകും. ദേവകളും പിതൃക്കളും താപസന്മാരും സംപ്രീതരാകും. ചതുർവിധ പുരുഷാർത്ഥങ്ങളിലൂടെയുള്ള ഒരു മുന്നേറ്റം സാധിതമാകും. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിക്കുപദേശിച്ച ഈ അധ്യാത്മരാമായണം നിത്യവും ശുദ്ധബുദ്ധിയോടും ഗുരുഭക്തിയോടും കൂടി അധ്യയനം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്താൽ അഭീഷ്ടങ്ങളെല്ലാം സിദ്ധിക്കുമെന്ന് ഭക്തിപൂർവം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.